ഉടനെ വീണ്ടും നമ്മൾ കുറച്ച് നാളുകൾക്ക് ശേഷം ഒരു ഇലക്ട്രിക് സ്കൂട്ടറുമായിട്ട് വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അതായത് ലൈസൻസ് ഒന്നും ആവശ്യമില്ലാത്ത, രജിസ്ട്രേഷനൊന്നും ആവശ്യമില്ലാത്ത ഒരു വാഹനം. ഈ നിലയ്ക്ക് ഒരുപാട് വാഹനങ്ങൾ ഇറങ്ങുന്നുണ്ട്, അതിന് ആവശ്യക്കാരും ഉണ്ട് എന്നുള്ളത് നമുക്കും അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. കാരണം ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒന്നര വർഷം പഴക്കമുണ്ടെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. സീറ്റ് കവർ ജസ്റ്റ് ഒന്ന് കീറിയിട്ട് പുതിയത് ഇട്ട് തരും കേട്ടോ. അദ്ദേഹം അത് പുതിയത് ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓടിയ കിലോമീറ്റർ പതിനാറായിരമാണ്, അതായത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടാണ്. പതിനാറായിരം കൂട്ടിക്കോ. രണ്ട് ടയർ വണ്ടി വാങ്ങിയപ്പോൾ കിടക്കുന്ന ടയറാണ്. കമ്പനിയിൽ നിന്ന് വണ്ടി മേടിച്ചപ്പോൾ ഇട്ട കമ്പനി ടയറുകളാണ്. ടയറിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ബാക്കിലൊക്കെ ഇപ്പോഴും ഉണ്ട് ഒരു അമ്പത് ശതമാനം, ഫ്രണ്ടിലൊക്കെ സൂപ്പറായിട്ട് പത്ത് അറുപത് ശതമാനത്തിന് മുകളിലുണ്ട്. അപ്പോൾ ടയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ സെറ്റായി കിടക്കുന്നതാണ്. ഇനി ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്, thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത്. ഇപ്പം ഇനി പെയിൻറ്റിങ്ങിനെ കുറിച്ച് പറയുവാണെങ്കിൽ പുത്തൻ പോലെ ഇരിക്കുന്നില്ലേ, റീപെയിൻറ്റിങ് ആണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് വെയിലത്ത് കൊണ്ട് വെച്ചിട്ട് ഉപയോഗിക്കാനും സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. നിങ്ങൾ വിചാരിക്കും ഒന്നര കൊല്ലം കൊണ്ട് എന്തിനാണ് റീപെയിൻറ്റിങ് ചെയ്യണമെന്ന്. ഇത് ഉപയോഗം ഇത് ഭയങ്കര കുറവായിരുന്നു. അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് വെയിൽ കൊണ്ടിരുന്നിരുന്നിരുന്ന് അശ്രദ്ധ മൂലം ആ പെയിൻറ്റ് എന്താ പറയുക നരച്ചു പോയി. അതിനുശേഷം മൊത്തത്തിൽ കണ്ടോ ഫുള്ള് റീപെയിൻറ്റിങ് ചെയ്ത് സൂപ്പറാക്കി എടുത്തിരിക്കുകയാണ്. ഗ്രാബ് റെയിലൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഈ ബാക്കിലെ ലാമ്പിനൊക്കെ ചെറിയൊരു മങ്ങിച്ചുണ്ട് എന്നുള്ളത് ശരിയാണ്. ബാക്കിയൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല കണ്ടോ. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. മിറർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവിടെയൊക്കെ നല്ല വൃത്തിവെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നത്. നമുക്ക് പക്ഷേ ഇതിൻ്റെ ബോഡീനെ കുറിച്ചല്ലല്ലോ, ഇത്തരം വണ്ടികൾ എടുക്കുന്ന ഒരു ബോഡിയുടെ ഒരു ക്വാളിറ്റി കാര്യങ്ങളൊന്നും അല്ല നോക്കാറെന്ന് എനിക്കറിയാം. നിങ്ങൾക്കറിയേണ്ടത് ബാറ്ററി വാറണ്ടിയും മറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. മുപ്പത്തിരണ്ട് എ എച്ചിൻ്റെ ഗ്രാഫൈൻ ബാറ്ററിയാണ്, പുതിയതാണ് ഇതിൽ വെച്ച് തരാം. അതിന് ഒരു വർഷത്തെ വാറണ്ടി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ചാർജറിനെ കുറിച്ച്, ചാർജർ പുത്തൻ ബോക്സ് പീസാണ് വെച്ച് തരാം, പൊട്ടിക്കാത്ത ചാർജറാണ് നിങ്ങൾക്ക് തരാം. അതുപോലെ തന്നെ ചാർജിങ് ടൈം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഴ് മണിക്കൂർ ഇത്തരം വണ്ടികൾ അല്ലെങ്കിൽ ഇത്തരം ബാറ്ററികൾ ചാർജ് ചെയ്യാൻ എടുക്കും. നാല് ആമ്പിയറിൻ്റെ ചാർജറാണ് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ അത് കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് കയറാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം അപ്പോൾ ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ ഈ വാഹനം അല്ലെങ്കിൽ ഈ ബാറ്ററി ചാർജ് ചെയ്യാനായിട്ട് എടുക്കുന്ന സമയമാണ് പറഞ്ഞത്. ഇനി ഇത് ഫുൾ ചാർജ് ചെയ്ത് എത്ര കിലോമീറ്റർ പോകും എന്ന് ചോദിക്കുവാണെങ്കിൽ എഴുപത് കിലോമീറ്റർ ഉറപ്പായും പോവും. എഴുപത് കിലോമീറ്ററിന് മുകളിൽ തീർച്ചയായിട്ടും കിട്ടുമെന്നാണ് സെല്ലർ പറയുന്നത്. എൺപത് കിലോമീറ്റർ വരെ ഈ സെല്ലർ ഓടിച്ച് കാണിച്ച് തരാം എന്നുള്ള അവകാശവാദവും ഉന്നയിക്കുന്നുണ്ട് കേട്ടോ. ഈ പിന്നെ ഇലക്ട്രിക് വണ്ടികളിൽ എപ്പോഴും മൈലേജിന് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓടിക്കുന്ന ആളുടെ വെയിറ്റ്, കൊണ്ടുപോകുന്ന ലോഡ് കാര്യങ്ങളൊക്കെ ആസ്പദമാക്കിയിട്ടാണ്. കയറ്റം, നിങ്ങൾ സഞ്ചരിക്കുന്ന വഴി എങ്ങനെയുണ്ട്, ഉയർന്ന കയറ്റം ഇറക്കമുള്ള സ്ഥലമാണോ, അങ്ങനെയൊക്കെ നോക്കിയിട്ടും ഇതിനെ ബാധിക്കും. പിന്നെ ഓടിക്കുന്നവരുടെ ഇലക്ട്രിക് വണ്ടി ഓടിക്കുന്ന അതിൻ്റേതായ രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതനുസരിച്ച് ഓടിക്കുകയാണെങ്കിൽ മൈലേജ് കിട്ടും. ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഞാനും ഇലക്ട്രിക് വണ്ടിയാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് പറഞ്ഞതാണ്. പല രീതിയിൽ ഇതിനെ കൈകാര്യം ചെയ്യാം, അതിനനുസരിച്ച് മൈലേജ് വ്യത്യാസം ഉണ്ടായിരിക്കും.
എഴുപത് കിലോമീറ്റർ തീർച്ചയായിട്ടും കിട്ടും, എഴുപതിൽ കൂടുതൽ കിട്ടും എന്ന് തന്നെയാണ് സെല്ലർ പറയുന്നത്. അപ്പോൾ thrissur ജില്ലയിൽ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. രണ്ട് വർഷത്തെ പഴക്കം, അതായത് ഒന്നര വർഷത്തെ പഴക്കത്താണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത്. കമ്പനി ടയറുകളാണ്, ഇതുവരെ മാറിയിട്ടില്ല. നല്ല വൃത്തിയും വെടുപ്പുള്ള ഒരു ഇലക്ട്രിക് സ്കൂട്ടറാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ. ഇത് ടയലോസിൻ്റെയാണ്. നേരത്തെ പറഞ്ഞത് തന്നെ വീണ്ടും ആവർത്തിക്കുകയാണ്. പുതിയ ബാറ്ററിയാണ്, പുതിയ ചാർജറാണ്. ഏകദേശം എഴുപത് കിലോമീറ്റർ യാത്ര ചെയ്യാനും പറ്റും. അപ്പോൾ ഇത്തരം സ്കൂട്ടറുകളുടെ ഉപയോഗങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, സേഫാണ്. കാരണം അധികം സ്പീഡിലൊന്നും പോവില്ല. അത്യാവശ്യം വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും നടക്കും. മറ്റേ ഓല ഏതൊരു അങ്ങനത്തെ വണ്ടികളെ പോലെയല്ല, അത്രയ്ക്ക് അങ്ങോട്ട് കറണ്ട് കാശ് വലിക്കൂല. എന്നാൽ വലിയ ചിലവൊന്നും ഇല്ലാണ്ട് സുഖമായിട്ട് ഒരുപാട് നാൾ കൊണ്ട് നടക്കുകയും ചെയ്യും. ഈ വണ്ടി വേണമെന്നവരോട് വിളിച്ചോളൂ. നാൽപ്പത്തിരണ്ടായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. ചെറിയ രീതിയിൽ വല്ല വിട്ടുവീഴ്ചയൊക്കെ ആൾ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതിൻ്റെ പുത്തൻ ബാറ്ററി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം, ഇരുപതിനായിരം രൂപ ബാറ്ററിക്ക് തന്നെ വില വരും. അപ്പോൾ താല്പര്യമുള്ളവർ വന്ന് നോക്കുക. ഇനി electric വാഹനങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരോട് ശ്രദ്ധിക്കുക. ഒറ്റ കാര്യം കൂടി പറഞ്ഞോളട്ടെ, നിങ്ങളെപ്പോഴും ഏത് electric വാഹനമായാലും, ഇപ്പോൾ ഈ ലൈസൻസ് ആവശ്യമുള്ളതായാലും ലൈസൻസ് ആവശ്യമുള്ള നമ്പർ പ്ലേറ്റുള്ള വണ്ടികളായാലും, നിങ്ങൾ വണ്ടി എടുക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ജസ്റ്റ് ഓടിച്ച് നോക്കുക, നിങ്ങൾക്ക് കംഫർട്ടാണോ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഞാൻ ചില വണ്ടികൾ ഓടിക്കുമ്പോൾ നമുക്ക് ഉയരം കൂടുതലുള്ളവർക്ക് അത്രയ്ക്ക് കംഫർട്ടായിട്ട് ചില ഇലക്ട്രിക് സ്കൂട്ടറുകൾ തോന്നാറില്ല. കാല് വയ്ക്കുമ്പോൾ ഇത്തിരി പൊന്തിയിരിക്കുന്ന പോലെയൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണോ എന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുക. കുറച്ച് നേരം ഓടിച്ച് നോക്കുക, നിങ്ങൾക്ക് അറിയാം കംഫർട്ടാണോ അല്ലയോ എന്നുള്ളത്. അതും കൂടി ശ്രദ്ധിച്ചിട്ട് എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ തന്നെ ഫസ്റ്റ് വീഡിയോയുടെ താഴെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റുപോയി എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തമ്പനയിലെ അടിഭാഗത്ത് സോൾഡ് ഔട്ട് വിറ്റുപോയി എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും. നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കില്ല എന്നുള്ള വിശ്വാസത്തോടെ നിർത്തുന്നു. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.